ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഇന്നത്തെ breakfast. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയേക്കുന്ന വെരി ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ തന്നെ വെരി ഹെൽത്തിയാണ്, protein റിച്ചാണ്. ഇത് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വെജിറ്റബിൾ പാൻ കേക്ക് പോലെയും പിന്നെ നമ്മുടെ നാടൻ പാലപ്പത്തിന്റെ ഷേപ്പിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് നോൺ സ്റ്റിക്കിലും ഒന്ന് കാസ്റ്റ് അയണിൻ്റെ തവയിലുമാണ് ഉണ്ടാക്കിയേക്കുന്നത്.
വെരി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇന്ന് breakfast ഞാൻ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഗ്ലൂട്ടൻ ഫ്രീ ആണ്, protein റിച്ച് ആണ്, വൈറ്റമിൻസ് മിനറൽസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ ഇതിനായിട്ട് ഞാൻ ക്യാരറ്റ്, ക്യാബേജ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ സ്കിന്നൊക്കെ പീൽ ചെയ്ത ക്യാരറ്റാണ്. അതേ കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഒരു പച്ചമുളകും കൂടെ ഉണ്ട്. ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചു. ഇനി ഇതേ കുറച്ച് മുട്ട വേണം. 4 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇനി നമ്മൾ ഇത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യണം. ഇതിന് ഞാൻ കുറച്ച് നമ്മുടെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മുടെ സാധാരണ ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന പൊടിയാണത്. അപ്പോൾ അത് ഞാൻ ക്യാബേജ് ഈ സ്ലൈസ് ചെയ്യണതിൽ വളരെ നൈസായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാൻ പോവുകയാണ്. തീരെ കനം കുറച്ച രീതിയിലാണ് ഇത് എടുക്കേണ്ടത്. എന്നാലാണ് ഇത് നല്ല ഭംഗിയായിട്ട് കിട്ടുകയുള്ളൂ. ഇതുപോലെ നൈസായിട്ടാണ് ഞാനിത് എടുക്കേക്കുന്നത്. ഇനിയിപ്പോൾ അതേ മുട്ട ഓരോന്നായിട്ടെടുത്ത് അതിൻ്റെ മഞ്ഞ മാറ്റിയിട്ട് വെള്ള മാത്രമാണ്, എഗ് വൈറ്റാണ് ആദ്യം എടുക്കേണ്ടത്. എഗ്ഗ് യോക്ക് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. അത് അവസാനമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഈ യോക്ക് ഇങ്ങനെ എടുത്ത് മാറ്റുവാണ് ഓരോന്നിൻ്റെയും. അത് കഴിഞ്ഞിട്ടാണ് വൈറ്റ് എടുത്ത് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഈ എഗ് വൈറ്റ് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് അവിടെ വെക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ക്യാബേജ് ഇത് നല്ല രീതിയിലൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, അതായത് കുരുമുളക് ഫ്രഷ് കുരുമുളക് ചതച്ചെടുത്തത്, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ആദ്യമായി ഇട്ട് കൊടുക്കുന്നത്. ഇനി എൻ്റെ ക്യാരറ്റ് ഞാൻ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് അത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുവാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ആ ഒരു ഗ്രേറ്ററിലാണ് ചെയ്യുന്നത്. അതാണ് ഈ റെസിപ്പിക്ക് നല്ലത്. ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിടുവാണ് ചെയ്യേണ്ടത്.
ഇനിയിപ്പോൾ ഞാൻ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറിയാൻഡർ ലീവ്സൊക്കെ ഇട്ടു. ഇനി അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി, റൈസ് പൗഡർ, നൈസായിട്ടുള്ള റൈസ് പൗഡറാണ്. അതൊരു 3 ടീസ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ല എല്ലായിടത്തും നമ്മുടെ പൊടികളും നമ്മുടെ വെജിറ്റബിൾസും എല്ലാം മിക്സായി, റൈസ് പൗഡർ മിക്സായി. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ എഗ് വൈറ്റ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ എഗ് വൈറ്റ് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ആ ഒരു vegetable mix with egg white റെഡിയായി. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എനിക്കൊരു പാലപ്പത്തിൻ്റെ ചട്ടിയുണ്ട്, അത് കാസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പാലപ്പ ചട്ടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാനിത് ഉണ്ടാക്കി കാണിക്കാം. ആദ്യം തന്നെ പാലപ്പച്ചട്ടി അടപ്പത്ത് വെച്ച് അതിൻ്റെ അകത്ത് അപ്പോൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ ഈ vegetable mix with egg white അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഈ പാലപ്പത്തിൻ്റെ ഷേപ്പിൽ അതങ്ങ് പരത്തിയെടുക്കുവാണ്. അപ്പോൾ പരത്തിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആ എഗ് യോക്ക് ഇരിക്കുന്നത്, ആ എഗ് യോക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുവാണ്. എല്ലായിടത്തും ഇങ്ങനെ ഒരേ ലെവലിൽ വരാൻ പാകത്തിന് നമ്മളിത് പരത്തിയെടുക്കുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ എഗ് യോക്ക് എടുത്ത് നമ്മളിതിലേക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ എഗ് യോക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് വെച്ച് ഇത് കുക്ക് ചെയ്യാൻ പോവാണ്. എഗ് യോക്കിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഇട്ട് അത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഞാനിത് കുക്ക് ചെയ്യാൻ പോവാണ്. ഇനിയിപ്പം ഞാൻ ബാക്കിയെല്ലാം ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വെജിറ്റബിൾ മിക്സ് അതിൽ ഒരു പാൻ കേക്കിൻ്റെ ഷേപ്പിലാക്കി നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നമ്മളൊരു ചെറിയ ഒരു പോർഷൻ എടുത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി നമ്മളൊരു പാൻ കേക്ക് പോലെ, വെജിറ്റബിൾ പാൻ കേക്ക് അതുപോലെ ഇത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇനി എനിക്ക് ആ എഗ് യോക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാനിങ്ങനെ ഇതിൻ്റെ നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ആ പാൻ കേക്ക് ഷേപ്പിലാക്കിയിട്ടാണ് ഞാനിതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ എഗ് യോക്ക് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ എഗ് യോക്ക് ഇങ്ങനെ സെൻറ്ററിൽ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് എഗ് യോക്കും ഞാനിങ്ങനെ സെൻറ്ററിൽ വെച്ചു. അത് കഴിഞ്ഞ് നമ്മളിത് ഇപ്പോൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ട് ഈ എഗ് യോക്കിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് ചതച്ചത്, ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഉപ്പ് കുറച്ചാണ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് ദേ ഇങ്ങനെ അടച്ച് വെച്ച് ഇത് കുക്കാവാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും എടുക്കില്ല. ഞാൻ ഈ പാലപ്പച്ചട്ടിയിൽ വെച്ചിരുന്ന എഗ് യോക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ് അതിൻ്റെ സെൻറ്ററിൽ. അപ്പം എഗ് യോക്ക് അധികം വേവാതെ കഴിക്കുന്നവർക്ക് അതങ്ങനെ തന്നെ എടുത്ത് കഴിക്കാം. പക്ഷെ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ ഈ പാൻ കേക്കിൻ്റെ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഞാനിത് മറിച്ചിടുവാണ്. അപ്പോൾ രണ്ട് സൈഡും കുക്ക് ചെയ്താണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ഈ എഗ് യോക്ക് ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല, ഹാഫ് കുക്ക്ഡായിട്ട് കഴിക്കണ ഇഷ്ടമല്ല, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ മറിച്ചിട്ട് ഇത് അടുത്ത സൈഡും കൂടെ കുക്കാക്കി എടുക്കുവാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഞാൻ ആ പാലപ്പച്ചട്ടിയിലുണ്ടാക്കിയത് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല, നമ്മൾ എഗ് യോക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് അടച്ച് കുക്കായതാണ്. നല്ല അടിപൊളി ഒരു പാലപ്പമാണിത്. ഇത് പാലപ്പം എന്ന് പറയാൻ പറ്റില്ല, വെജിറ്റബിൾ അപ്പം. പിന്നെ ഈ നമ്മുടെ പാൻ കേക്ക്, വെജിറ്റബിൾ പാൻ കേക്കും റെഡി ആയിട്ടുണ്ട്. അത് ഇതേ ഇങ്ങനെ മറിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ breakfast ഞങ്ങൾ ഈ വെജിറ്റബിൾ പാൻ കേക്കും വെജിറ്റബിൾ പാലപ്പവുമാണ് കഴിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാവുന്നതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്.
അപ്പോൾ അതേ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻ്റൊക്കെ ഇട്ട് ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പം thank you for watching. See you in another video. Bye.